ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. കവിത ചൊല്ലിത്തീരുമ്പോഴേക്കും അമ്മ തൻ്റെ അടുത്ത് വന്ന് പോകുന്ന പോലെ വീണയ്ക്ക് തോന്നുക. കുട്ടികൾ കവിത ഇഷ്ടപ്പെട്ട് കൈയടിക്കുക. അതിലൊരു പയ്യൻ വേറൊരുത്തൻ്റെ ചെവിയിൽ എന്തോ രഹസ്യം പറയണ കണ്ടിട്ട് വീണ ഡാ അവൻ്റെ ചെവി കടിച്ച് പറിക്കല്ലേ, എന്താ ഇത്ര രഹസ്യം പറയാനെന്ന് ചോദിക്കുക. അപ്പോൾ അവൻ പറയാൻ തുടങ്ങുമ്പോഴേക്കും അത് രഹസ്യം പറഞ്ഞ ദിനു തന്നെ പറയട്ടെ എന്ന് വീണ പറയുമ്പോൾ ടീച്ചറമ്മയെ ടീച്ചറമ്മ എന്ന് വിളിക്കുന്ന പോലെ ടീച്ചറെ ഞങ്ങൾ ടീച്ചറേച്ചി എന്ന് വിളിച്ചോട്ടെ. ഇത് കേട്ട് സന്തോഷത്തോടെ വീണ അത് പൊളിയാണല്ലോടാ, നീ ധൈര്യമായിട്ട് വിളിച്ചോന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ടീച്ചറേച്ചി ടീച്ചറേച്ചി എന്ന് വിളിക്കുക. വീണ ഇത് കേട്ട് ചിരിക്കുമ്പോൾ ടീച്ചറമ്മ ചിരിച്ചോണ്ട് വാതിൽക്കൽ നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നുക. പിന്നീട് കാണിക്കുന്നത് കടൽക്കരയിൽ സന്തോഷം വീണയും സംസാരിക്കുന്നതാ. സത്യത്തിൽ ഞാനിന്ന് ജോലിക്ക് പോയില്ല, ലീവ് എടുത്തു. രാവിലെ വീണ മാമൻ്റെ കൂടെ സ്കൂളിൽ പോണത് ഞാൻ കണ്ടു. ആ ഒരു കാഴ്ച കാണണമെന്ന് എനിക്കുണ്ടായിരുന്നു എന്ന് സന്തോഷ് പറയുമ്പോൾ ഞാൻ ചേട്ടനെ കണ്ടില്ലല്ലോ എന്നാ എനിക്കും അത് സന്തോഷായനെന്ന് വീണ പറയാ. വെറുതെ നല്ല കാര്യത്തിന് പോകുമ്പോൾ നമ്മളൊക്കെ എന്തിനാ, എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഡേ എന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ അടിപൊളിയായിരുന്നു, ശരിക്കും നന്നായിരുന്നു. അമ്മയുടെ കൂടെ വർക്ക് ചെയ്ത എന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സിനൊപ്പം ടീച്ചറായി നിൽക്കാനായത് പ്രൗഡായി തോന്നി. അമ്മേൻ്റെ ചുറ്റിലുള്ളതായി ശരിക്കും തോന്നി എന്ന് വീണ പറയുമ്പോൾ ടീച്ചറുടെ സാന്നിധ്യം ഉറപ്പായും വീണയ്ക്കൊപ്പം ഉണ്ടാവുമെന്ന് സന്തോഷ് പറയാ. മുരുകൻ കാട്ടാക്കടയുടെ അമ്മയെന്ന കവിത ക്ലാസ്സിൽ ചൊല്ലി പിള്ളേരും ഞാനും ശരിക്കും ഇമോഷണലായി എന്ന് വീണ പറയുമ്പോൾ സത്യമാ, അത് വല്ലാത്തൊരു കവിതയാ എന്ന് സന്തോഷ് പറയാ. ഏറ്റവും വലിയ സർപ്രൈസ് എന്താണെന്നറിയോ, അമ്മയുടെ ക്ലാസ്സിൽ തന്നെ പഠിപ്പിക്കാൻ പറ്റി എന്നതാ. ക്ലാസ്സിലെ മക്കൾ അമ്മയോടുള്ള സ്നേഹം എന്നോടും കാണിച്ചു, അത് കൊള്ളാലോന്ന് സന്തോഷ് പറയുമ്പോൾ ഒത്തിരി സന്തോഷമായി. ആദ്യ ദിവസം തന്നെ അവരെനിക്കൊരു ഓമനപ്പേരും തന്നു കേട്ടോ, ടീച്ചറേച്ചി എന്ന് വീണ പറയുമ്പോൾ ഫസ്റ്റ് ഡേ തന്നെ കുട്ടികളുടെ ഉള്ളിൽ കയറിയല്ലോ, സൂപ്പർ, ടീച്ചറമ്മ പോലെ ടീച്ചറേച്ചി. പിന്നെ വീണ ജോലിയായ ആലോചനയുമായി മുന്നോട്ട് പോവാന്നാ എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനത്തെ കണ്ടീഷൻസൊക്കെ വേണോ അങ്ങനത്തെ കണ്ടീഷൻസൊക്കെ വേണോ ആലോചനയ്ക്ക് എന്ന് വീണ ചോദിക്കുമ്പോൾ എനിക്കൊരു കണ്ടീഷനുമില്ല, എന്നോടൊപ്പം ജീവിക്കാൻ ഇഷ്ടമല്ലേ വീണയ്ക്ക് എന്ന് സന്തോഷ് ചോദിക്കുക. ചേട്ടൻ ഇത്രയും ധൈര്യമൊക്കെ ആയോ? എനിക്ക് വീണയുടെ കാര്യത്തിൽ അല്ലെങ്കിലും നല്ല ധൈര്യമാണ്, നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി തരുന്നൊരു ധൈര്യമുണ്ടല്ലോ അത്. അല്ലെങ്കിലും വീണയുടെ കാര്യം സരസ്വതി ടീച്ചറോട് നേരിട്ട് പറയാൻ എനിക്ക് എങ്ങനെയാവും? അല്ല വീണ ഉത്തരമൊന്നും പറഞ്ഞില്ല എന്ന് സന്തോഷ് പറയുമ്പോൾ അമ്മ അവസാനമായി പറഞ്ഞ ആഗ്രഹമാണല്ലോ, എനിക്ക് എതിർപ്പൊന്നുമില്ല എന്ന് പറഞ്ഞ് സന്തോഷിനെ നോക്കി ചിരിച്ചോണ്ട് വീണ അവിടുന്ന് പോവുക. അവനും സന്തോഷത്തോടെ കടൽ നോക്കി ചിരിക്കുക. പിന്നീട് ഓട്ടോയിൽ വീണ വീട്ടിലെത്തുമ്പോൾ വല്യമ്മാമ അവിടെ സിറ്റൗട്ടിൽ കൈവരിയിൽ തന്നെ ഇരിക്കായിരുന്നു. അവളെ കണ്ട് എന്താടി കുഞ്ഞി ഇത്ര വൈകിയത് എന്ന് ചോദിക്കുക. ക്ലാസ് കഴിഞ്ഞ് ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല വല്യമ്മാമേ. അല്ല ഇതെന്താ ഡ്രസ്സ് മാറിയിരിക്കുന്നത്? ഇന്ന് തന്നെ മടങ്ങണം കുഞ്ഞി. അപ്പോൾ എൻ്റെ സ്കൂളിലെ വിശേഷമൊന്നും കേൾക്കണ്ടേ? കേൾക്കണം. എന്നിട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല വല്യമ്മാമേ, അത്ര വിശേഷങ്ങളുണ്ട് പറയാൻ. നീ പറഞ്ഞോ, കേട്ടിട്ടേ ഞാൻ പോവൂ.
എന്ന് വല്യമ്മാമ പറയുമ്പോൾ കേട്ടു കഴിയുമ്പോഴേക്കും വഴിയിൽ ആനയിറങ്ങുന്ന സമയാവും. പറമ്പിലെ പണിയൊക്കെ ഇപ്പോൾ റെജി നോക്കിക്കോളുമെങ്കിലും ഞാനുണ്ടെങ്കിൽ അവനൊരു ധൈര്യമാ എന്ന് വല്യമ്മാമ പറയുമ്പോൾ അതിപ്പോൾ രണ്ടു ദിവസം വല്യമ്മാമ ഇല്ലെങ്കിൽ ധൈര്യം ചോർന്നാലും പ്രശ്നമൊന്നുമില്ല എന്ന് വീണ പറയുമ്പോൾ വിശേഷം പറയടി കുഞ്ഞി എന്ന് വല്യമ്മാമ പറയുമ്പോൾ എല്ലാ കുട്ടികൾക്കും എൻ്റെ ക്ലാസ് എന്തിഷ്ടായെന്നോ, അമ്മയുടെ കുട്ടികളൊക്കെ എന്നെ കാണാനും എൻ്റെ ചിരിയൊക്കെ അമ്മയെപ്പോലെയാണെന്നും പറഞ്ഞു. അവർക്കൊക്കെ എന്ത് സ്നേഹാന്നോ. നമ്മുടെ പ്രീതാ മെമ്പറുടെ മോളിലെ ദിവ്യ, അവളും എൻ്റെ ക്ലാസ്സിലാ വല്യമാമേ. ഒരു കാര്യമറിയോ, ഞാനിന്ന് ക്ലാസ് എടുക്കുമ്പോൾ ക്ലാസ്സിൽ അമ്മയുണ്ടായിരുന്നു. അമ്മ ക്ലാസ്സിൽ എൻ്റെ ക്ലാസ്സൊക്കെ ശ്രദ്ധിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് ശരിക്കും ധൈര്യമായിരുന്നു. അമ്മ എങ്ങും പോയിട്ടില്ല, എൻ്റെ ഒപ്പം തന്നെയുണ്ട്. ഇവിടെ അമ്മയുടെ മുറിയിലും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അമ്മയുടെ മണം എപ്പോഴും അവിടെയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് എന്നെ വിട്ട് എങ്ങും പോവാനാവില്ല എന്ന് വീണ പറയുമ്പോൾ വല്യമ്മ കൈവരിയിൽ നിന്ന് എഴുന്നേറ്റ്, സ്വന്തം അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു എന്ന് കരുതുന്ന മക്കളുള്ള കാലമാ. അന്നേരം അമ്മ മരിച്ചിട്ടും ഒപ്പമുണ്ടെന്ന് കരുതുന്ന ഒരു മോള്. നിന്റെ മനസ്സ് സരസുവിൻ്റെ പോലെയാ കുഞ്ഞി. അതാ ഓരോ ശ്വാസത്തിലും നീ സരസ്വതി ഓർക്കുന്നത്. ഇവിടെ ഇപ്പോൾ സരസ്വതി ഓർക്കുന്നത് കുഞ്ഞി മാത്രാ. അവൾ ചെയ്ത പുണ്യമാ മോളെ നീ എന്ന് വല്യമ്മാമ പറയുമ്പോൾ ഞാനിന്ന് ക്ലാസ്സിൽ ചൊല്ലിയത് അമ്മയെക്കുറിച്ചുള്ളൊരു കവിതയായിരുന്നു. അത് കേട്ട് എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു. എനിക്ക് മനസ്സിലായി അത് അമ്മയ്ക്കും വലിയ വിഷമമായി. അമ്മയെ ടീച്ചറമ്മ എന്ന് വിളിക്കും പോലെ കുട്ടികൾ എന്നെയും ഒരു പേര് വിളിച്ചു, ടീച്ചറേച്ചി എന്ന് വീണ പറയുമ്പോൾ അത് കൊള്ളാം കേട്ടോ. കുട്ടികളുടെ ഉള്ളിൽ നിന്ന് തരുന്ന സ്നേഹത്തേക്കാൾ വേറെ സ്വത്തൊന്നുമില്ല കുഞ്ഞി. അത് നിനക്ക് ആദ്യ ദിവസം തന്നെ കിട്ടിയില്ലേ എന്ന് വല്യമ്മാമ പറയുമ്പോൾ അമ്മയോട് അവർക്കുള്ള ഇഷ്ടമാ എനിക്കും അവരറിഞ്ഞു തരുന്നത് എന്ന് വീണ പറയാം. സരസ്വതിയുടെ ഉള്ളിൽ നിന്ന് ശരിക്കും നിറഞ്ഞു കാണും. കുട്ടികളുടെ ഈ ഇഷ്ടം എന്നും നിലനിർത്തണം കുഞ്ഞി. അമ്മ സന്തോഷത്തോടെ ഇരിക്കാൻ അതാ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ് വല്യമ്മാമ അവിടുന്ന് അകത്തേക്ക് പോവുക. വീണ കൈവരിയിൽ ചെന്നിരുന്ന് താൻ കൊണ്ടുപോയ ടീച്ചറമ്മയുടെ ബാഗ് എടുത്ത് കെട്ടിപ്പിടിക്കുക. പിന്നീട് കാണിക്കുന്നത് മേരിക്കുട്ടി ടീച്ചറും ജോണും കാറിൽ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ജോൺ പറയുന്നുണ്ട്, സന്തോഷ് ഇന്ന് വൈകിട്ട് വീണയെ കണ്ട് സംസാരിച്ചെന്ന് പറഞ്ഞു. പുള്ളിക്ക് വീട്ടുകാരെ കൂട്ടിപ്പോയി ഔപചാരികമായി പെണ്ണു കാണണമെന്നുണ്ട്. നമ്മളോട് ആ കാര്യം വീണയെ വീട്ടിൽ സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമുക്കവിടെ കയറിയിട്ട് പോവാം, അമ്മയൊന്ന് സംസാരിക്കണം എന്ന് പറയുമ്പോൾ മേരിക്കുട്ടി ടീച്ചർ മിണ്ടാതിരിക്കണ കണ്ട് എന്തു പറ്റി പെട്ടെന്നൊരു ഗൗരവം എന്ന് ജോൺ ചോദിക്കുക. അപ്പോൾ മേരിക്കുട്ടി ടീച്ചർ പറയുക, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് എന്നോട് വിഷമം തോന്നരുത്. അതെന്താ സംഗതി? നീ വേറൊന്നും വിചാരിക്കരുത്. ശരിക്കും വീണ നമ്മുടെ വീട്ടിലെത്തണമെന്നായിരുന്നു എൻ്റെ മോഹം. വീണ നിന്റെ പെണ്ണായി വരണമെന്നെനിക്ക് പണ്ടേ മോഹമുണ്ടായിരുന്നു. സരസ്വതിയോട് പറഞ്ഞാൽ അവൾ എങ്ങനെ എടുക്കുമെന്നൊരു ഭയം ഉള്ളിലുണ്ടായിരുന്നു. വീണയ്ക്ക് ജോൺ ചേട്ടനല്ലേ, നീ എന്താടി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നൊക്കെ ചോദിച്ചാലോ എന്നൊരു ഭയം, അതുകൊണ്ട് ചോദിച്ചില്ല. പിന്നെ മതവും ജാതിയുമൊക്കെ കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണല്ലോ.
പിന്നീടാണ് മിഥുൻ്റെ നീനയുടെ വിവാഹത്തിന് അവളെടുത്ത സ്റ്റാൻഡ് അതിനൊരു പ്രോബ്ലം അല്ലെന്ന് മനസ്സിലായി. അങ്ങനൊരു ധൈര്യത്തിലിരിക്കുമ്പോഴാ കന്യാകുമാരിയിലേക്ക് സന്തോഷിൻ്റെ ഫോൺ കോൾ വരുന്നത്. അന്ന് ഈ പ്രപ്പോസലിൽ അവൾ ഒത്തിരി ഹാപ്പിയാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ഒന്നും പറയാനും പറ്റിയില്ലല്ലോ. അവൾ അവളുടെ പാട്ടിന് പോയില്ലേ. പിന്നെ ഞാനൊന്ന് ആലോചിച്ചു, നീ അതെങ്ങനെ എടുക്കുമെന്ന ആശങ്കയും എൻ്റെ ഉള്ളിലുണ്ടായി. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരാശ്വാസം എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയാ. എടാ ഞാനൊന്ന് ചോദിക്കട്ടെ, നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ലേ? അപ്പോൾ ജോൺ പറയുന്നുണ്ട്, അല്ലെന്ന് പറഞ്ഞ കളവാ. വീണ ജീവിതത്തിൽ ഒപ്പമുണ്ടായിരിക്കണമെന്ന് ടീനേജിലൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ വീണ പണ്ട് മുതലേ ചേട്ടനെ പോലെയേ കണ്ടിട്ടുള്ളൂ. അതെനിക്ക് നന്നായിട്ടറിയാം. വീണയോട് ആരേലും പ്രേമം പറഞ്ഞാൽ അവളത് എന്നോടാ വന്ന് പറയുക. കാമുകന്മാരെയൊക്കെ വിരട്ടേണ്ട ഉത്തരവാദിത്തം എനിക്കാ. അങ്ങനെ മെല്ലെ ആ ഇഷ്ടം മനസ്സിൽ ഒളിപ്പിച്ചു. പിന്നെ ഇതുവരെ കൂടപ്പിറപ്പിനെ പോലെയേ കണ്ടിട്ടുള്ളൂ എന്ന് ജോൺ പറയുമ്പോൾ, നിനക്ക് ചേർന്ന പെണ്ണായിരുന്നു, ആ പോട്ടെ, വിധിച്ചില്ലെന്ന് വെക്കാം എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയാ. സന്തോഷിന് വീണയെ ഒത്തിരി ഇഷ്ടാ, അവൻ ശരിക്കും ഒരു പാവത്താനാ എന്ന് ജോൺ പറയുമ്പോൾ, എനിക്കറിയാം, എന്നാലും ആള് മിടുക്കനാ. അവരുടെ ബന്ധത്തിൽ ഇടനില നിൽക്കേണ്ടത് നമ്മുടെ നിയോഗമായിരിക്കും, നമുക്ക് നിൽക്കാമല്ലേ എന്ന് ജോൺ പറയുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. സരസ്വതി ഒടുവിൽ ആഗ്രഹിച്ച കാര്യമായിരുന്നു, അവൾക്ക് വേണ്ടി നമുക്കത് നടത്തി കൊടുക്കാം. വീട്ടിൽ വല്യമാമ ഉണ്ടെങ്കിൽ നന്നായിരുന്നു, വേറെ ആരോടും ഇക്കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ജോൺ പറയുക. അത് ശരിയാ, വീണയെ ജോയിൻ ചെയ്യിക്കാൻ സ്കൂളിൽ വന്നിരുന്നു, അവിടെ കാണുമായിരിക്കും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് അവർ പോവുക. പിന്നീട് കാണിക്കുന്നത് അവർ ടീച്ചറമ്മയുടെ വീട്ടിലെത്തുമ്പോൾ വല്യമാമ നമസ്കാരം പറഞ്ഞ് ചായ എടുക്കാൻ പറയുക. ചായ ഒന്നും വേണ്ട, ചായ ഞങ്ങൾ വരുന്ന വഴി കുടിച്ചു. എന്നിട്ടവരെ സിറ്റൗട്ടിൽ കൈവരിയിൽ തന്നെ ഇരുത്തുക. ചേട്ടൻ മടങ്ങിയോന്ന് ഞങ്ങൾ സംശയിച്ചു. വീണയുടെ ഇന്നത്തെ സ്കൂളിലെ വിശേഷമൊക്കെ കേട്ടിട്ട് മടങ്ങാമെന്ന് കരുതിയായിരുന്നത് എന്ന് വല്യമാമ പറയാ. കുട്ടികൾക്ക് വീണയെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ വലിയ കാര്യമായി എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ, അതൊക്കെ അമ്മയെ ഓർത്തുള്ള അടുപ്പം കാരണാ ടീച്ചറെ എന്ന് വീണ പറയാ. പിന്നെ പുതിയ പേരും കിട്ടി, ടീച്ചറേച്ചി. ക്ലാസ്സിൽ കുട്ടികൾ അങ്ങനെ വിളിക്കുന്നത് കേൾക്കാൻ തന്നെ നല്ല രസാന്ന് വീണ പറയാ. അപ്പോൾ രാധയും രേണുവും അവിടെ വന്നിരിക്കുക. അതെ, നേരത്തെ പെൻഡിങ്ങിൽ കിടന്ന പ്രപ്പോസലിൻ്റെ കാര്യം ഓർമ്മിപ്പിക്കാനാ ഞാനിങ്ങോട്ട് വന്നത് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ രാധയും രേണുവും എന്താന്ന് വെച്ച് പരസ്പരം നോക്കുക. മുന്നേ കിട്ടിയ പ്രപ്പോസലാ, അന്നേരം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലാത്തോണ്ട് സംഗതി പെൻഡിങ് വെച്ചു. പയ്യൻ വേറാരുമല്ല, ഇപ്പോഴത്തെ നമ്മുടെ ചിറയൂർ വി ഇ ഒ സന്തോഷ്. വീണയുടെ കാര്യത്തിൽ സന്തോഷ് നേരത്തെ സരസ്വതിയെ വിളിച്ച് പറഞ്ഞിരുന്നു. വീണയുടെ കാര്യത്തിൽ സന്തോഷിന് നേരത്തെ താല്പര്യമുണ്ടായിരുന്നു. സന്തോഷ് ഇത് നേരത്തെ പറയുകയും ചെയ്തു. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും ജോലിയൊന്നും ആയില്ല എന്ന് പറഞ്ഞ് ജോലിയായിട്ട് നോക്കാന്നായിരുന്നു സരസ്വതിയുടെ നിലപാട്. ഇത് കേട്ട് അമ്മ ജീവിച്ചിരുന്നപ്പോൾ താല്പര്യമുണ്ടായിരുന്നൊരു സംഭവത്തെപ്പറ്റി ഞാനിപ്പോഴാണ് അറിയുന്നതെന്ന് രാധ പറയുക. ഞാനാണെങ്കിൽ ഇതുവരെ അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് രേണുവും. ഇത് കേട്ട് മേരിക്കുട്ടി ടീച്ചർ കൈവരിന്ന് എഴുന്നേറ്റ് ചെന്ന്, അറിയാത്തതേ നിങ്ങളുടെ കുഴപ്പാ, നിങ്ങളെല്ലാം ഓരോ മുറിയിൽ ഓരോ തിരക്കിലല്ലേ. മാത്രമല്ല സരസ്വതി ടീച്ചറും വീണയും തനിച്ചായിരുന്നു. ഓരോ ലോഡ്ജ് മുറികൾ എന്ന രീതിയിൽ ഇവിടെ ഒന്നും അറിയാതെ അറിയാത്ത പോലെ ഭാവിച്ച് ജീവിച്ചു.
വീണയുടെ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ഇതുവരെ അന്വേഷിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലെങ്കിൽ ഇവളിവിടത്തെ ഇളയ കുട്ടിയല്ലേ? ഇക്കാര്യം നിങ്ങൾ അറിഞ്ഞില്ലെന്ന് വലിയ ആക്ഷേപമായി പറഞ്ഞു. ഞാനൊന്ന് ചോദിക്കട്ടെ, വീണയുടെ ഇതേവരെയുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾക്കറിയാമോ? വീണയുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ? എന്നെങ്കിലും പറയുമ്പോഴേ അതിനുള്ള യോഗ്യത കൂടി നമുക്കുണ്ടോയെന്ന് ചിന്തിക്കണം. എന്നോട് സന്തോഷ് ഈ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ സരസ്വതിയുടെ ചേട്ടനോട് ഈ കാര്യം അറിയിച്ചിരുന്നു. സന്തോഷിൻ്റെ വീട്ടുകാരെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. എല്ലാവരും പരാതി പറയാൻ നിൽക്കാതെ സഹകരിക്കാൻ വേണ്ട. അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയല്ലേ, ആ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും വല്യമാമ അവിടെ നിന്ന് എഴുന്നേറ്റ്, നിങ്ങളൊക്കെ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് ഭാവിക്കാനാണ് പ്ലാനെങ്കിലേ അത് പറഞ്ഞേക്കണം. ഞാനും ലില്ലിയും പിള്ളേരും ഒക്കെയുണ്ട്. കുഞ്ഞിയുടെ കല്യാണ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനേ ഞങ്ങൾ തന്നെ ധാരാളാ എന്ന് പറയുമ്പോൾ രാധയും രേണുവും അവിടെ നിന്ന് എഴുന്നേൽക്കുക. കാര്യം ഇതുവരെ അറിഞ്ഞിട്ടില്ലെന്ന വിഷമാ പറഞ്ഞത്, അല്ലാതെ സഹകരിക്കില്ലെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് രാധ പറയും. നല്ല കാര്യം രാധേ, അവരെന്നാ വരാന്ന് വിളിച്ചു പറയാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ തീയതി പറയാം എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ അവർ ഈ ആഴ്ച തന്നെ വരുമെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാക്കി വീട്ടിലേക്ക് മടങ്ങാം അല്ലേ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ അത് മതി വല്യമാമയെന്ന് വീണ പറയാ. പിന്നീട് കാണിക്കുന്നത് രാത്രി വല്യമാമ സിറ്റൗട്ടിൽ കൈവരിയിലിരിക്കുമ്പോൾ വീണ ഗുളിക കൊണ്ട് കൊടുത്ത് കഴിക്കാൻ പറയാ. വല്യമാമ അത് വാങ്ങി കഴിച്ചിട്ട് മോൾ ഇവിടെ ഇരിക്ക് എന്ന് പറയാ. വീണ അവിടെ ഇരിക്കുമ്പോൾ എല്ലാവരും ആഹാരം കഴിച്ചോ മോളെ? കഴിക്കുന്നു. കുഞ്ഞി, മോളോട് ഞാൻ നേരത്തെ ചോദിച്ചപ്പോഴും അമ്മയ്ക്ക് നല്ലതായി തോന്നുന്ന ബന്ധമായതുകൊണ്ട് കുഴപ്പമില്ലെന്നാ മോള് പറഞ്ഞത്. എനിക്കതല്ല അറിയേണ്ടത്, ആ പയ്യനെ കുഞ്ഞിക്ക് നല്ലൊരു കൂട്ടുകാരനായി തോന്നുന്നുണ്ടോ? അങ്ങനെ അറിയില്ല വല്യമ്മാമേ, ഞാൻ കുഞ്ഞോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അയാൾക്ക് മോളോട് സത്യമായിട്ടും ഇഷ്ടമുണ്ടോന്നറിയോ? അത് ഉറപ്പായുമുണ്ട്, എനിക്കറിയാം എന്ന് വീണ പറയാ. കുഞ്ഞി അയാൾക്ക് ബഹുമാനമുണ്ടോയെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ട്, എന്നോട് മാത്രമല്ല എല്ലാവരോടും ബഹുമാനമാ. നമ്മുടെ ദുഃഖങ്ങളിൽ ഒപ്പമുണ്ടാകുന്ന ആളാന്ന് തോന്നിയിട്ടുണ്ടോ? അത് തോന്നുകയല്ല വല്യമാമ, സത്യമാ. അമ്മയുടെ കാര്യങ്ങളുടെ സമയത്തൊക്കെ ജോണേട്ടനോടൊപ്പം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ആഡംബരമുണ്ടോ ആൾക്ക്? ഏയ് ഒട്ടുമില്ല. ഒറ്റമുണ്ടും സൈക്കിളുമൊക്കെ ആൾക്കിപ്പോഴും ഇഷ്ടം. സംസാരിക്കുമ്പോൾ ഏറ്റവും അടുപ്പമുള്ള ആളായി തോന്നിയിട്ടുണ്ടോ കുഞ്ഞിക്ക്? ഉണ്ട്, തോന്നിയിട്ടുണ്ട്. അപ്പോ ഓക്കെയാ. അതാ ഞാൻ ആദ്യം ആൾക്ക് സൗഹൃദം ഉണ്ടോയെന്ന് ചോദിച്ചത്. ഏറ്റവും പ്രധാനം അതാ. നമ്മളെ ഭരിക്കുന്ന ഒരാളെയല്ല നമുക്ക് വേണ്ടത്, നല്ലൊരു സുഹൃത്തിനെയാ. എൻ്റെ കാര്യത്തിൽ അതാ എൻ്റെ ഫലം. ഞാനും ലില്ലിക്കുട്ടിയും ശത്രുക്കളെ പോലെ വഴക്കിടും, പക്ഷേ നല്ല കൂട്ടുകാരാ. ഞാൻ എത്ര ദിവസം ഇവിടെ വന്നു നിന്നാലും പ്രശ്നമില്ലാത്തത് അതുകൊണ്ടാ. ഒന്നിനും പരാതിയില്ല. കാര്യമൊക്കെ പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാകും. അതാണ് സൗഹൃദം. മനസ്സിലാക്കൽ അതാണ് വേണ്ടത്. ഒരിക്കലും നിന്റെ അച്ഛനെയും അമ്മയെയും പോലെ ആവാൻ പാടില്ല, മനസ്സിലായോ?
മനസ്സിലായി എന്ന് വീണ പറയുമ്പോൾ എന്നാ ഇക്കാര്യം ലക്ഷ്മിയെ വിളിച്ച് പറഞ്ഞാലോ? ഇപ്പോഴോ എന്ന് വീണ ചോദിക്കുമ്പോൾ ഇപ്പം തന്നെ എന്ന് പറഞ്ഞ് അവർ വീഡിയോ കോൾ ചെയ്യുക. കോളെടുക്കുന്ന ലക്ഷ്മി ഏട്ടനുമുണ്ടോ എന്ന് ചോദിക്കുക. ഞാനേ കുഞ്ഞിയെ സ്കൂളിൽ ജോയിൻ ചെയ്യിക്കാൻ വന്നതാ. ജോയിൻ ചെയ്തോ നീ എന്ന് വീണയോട് ചോദിക്കുമ്പോൾ ജോയിൻ ചെയ്തു, അമ്മയുടെ അതേ സ്കൂളിൽ തന്നെ കിട്ടി, അതേ ക്ലാസ്സും. That's great എന്ന് ലക്ഷ്മി പറയുമ്പോൾ സ്കൂളിൽ പോയ ദിവസം തന്നെ കുഞ്ഞി അമ്മയെപ്പോലെ പിള്ളേരെ കയ്യിലെടുത്തു. അത് കൊള്ളാലോന്ന് ലക്ഷ്മി പറയാ. അവള് കുട്ടികൾക്ക് അമ്മയെപ്പോലെ ആയിരുന്നു. കുട്ടികൾ ടീച്ചറെ അമ്മയെപ്പോലെയോ ചേച്ചിയെപ്പോലെയോ കാണുന്നത് വലിയ കാര്യമാ. നീ നിന്റെ അമ്മയുടെ കോപ്പി പേസ്റ്റ് തന്നെയാ എന്ന് ലക്ഷ്മി പറയുമ്പോൾ അപ്പോൾ കുഞ്ഞിയൊന്ന് വീണ ചോദിക്കുക. അത് ഫോട്ടോ കോപ്പിന്ന് വല്യമ്മാമ പറയാ. മോളെ, ഒരു പ്രധാന കാര്യം പറയാനാ ഇപ്പോൾ തന്നെ വിളിച്ചത്. നമ്മുടെ കുഞ്ഞിക്കൊരാലോചന. ഇവിടെ ചിറയൂര് വി ഒ ആയിട്ട് ജോലി ചെയ്യുന്ന ആളാ. സരസ്വതി പണ്ട് പഠിപ്പിച്ച കുട്ടിയാ. പിന്നെ പയ്യന് താല്പര്യമുള്ള കാര്യം നേരത്തെ തന്നെ സരസ്വതിയോട് പറഞ്ഞു. അവൾക്കും താല്പര്യമുണ്ടായിരുന്നെന്നാ മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞത്. പയ്യൻ എങ്ങനെയാന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ ആളൊരു പാവത്താനാന്ന് വല്യമ്മാമ പറയാ. അപ്പോൾ ലക്ഷ്മി വീണയോട് നിന്റെ ഇഷ്ടമാ പ്രധാനം, നമുക്ക് നമുക്ക് പറ്റിയ ആളാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം മതി. എന്നിട്ട് ഏട്ടനോട് അവരെന്നാ വരുന്നതെന്ന് ചോദിക്കുക. അതൊന്നും തീരുമാനമായിട്ടില്ല, ആലോചന വന്നപ്പോൾ നിന്നോട് പറഞ്ഞെന്ന് വല്യമ്മാമ പറയാ. നീയാണല്ലോ ഇപ്പോൾ കുഞ്ഞിക്ക് അമ്മയുടെ സ്ഥാനത്ത്. അവർ വന്ന് കാണട്ടെ, എന്നിട്ട് കുഞ്ഞിക്ക് പൂർണ്ണ ബോധ്യമാവാണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് ലക്ഷ്മി പറയാ. വിവരങ്ങൾ നിന്നെ അറിയിക്കാം, കുഞ്ഞി വിളിച്ചോളെന്ന് പറയുമ്പോൾ അപ്ഡേഷൻസ് അറിയിക്കണമെന്ന് പറഞ്ഞ്
ലക്ഷ്മി കോൾ വയ്ക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.